Hi friends, I'm Ranjith Anil from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും ആയിട്ടാണ് ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നത്. അപ്പൊ ഇന്ന് ആക്ച്വലി ഞാൻ എന്താന്ന് വെച്ചാൽ നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഭയങ്കര മഴ. എല്ലാവരുടെ നാട്ടിലും മഴയുണ്ടോ? ഭയങ്കര പേര് മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഔട്ട്ഡോറിലേക്കൊന്നും പോകാനായിട്ട് പറ്റിയില്ല. അത് മാത്രമല്ല ഞാൻ കുറച്ച് തിരക്കുമായി പോയി. 3 മണി വരെ നല്ല തിരക്കായി പോയി. 3 വീഡിയോന്റെ പ്രോഡക്റ്റുകൾ ഞാൻ ഒരുമിച്ചാണ് മറ്റന്നാൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് 5 വർക്കിംഗ് ഡേയ്സ് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. 5 വർക്കിംഗ് ഡേയ്സ് ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോഴേ പറയുവാണ്, ഇതെല്ലാം റെഡി സ്റ്റോക്ക് ആണ്. എല്ലാ പ്രൊഡക്റ്റുകളും റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ഉള്ള പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ അയക്കാനായിട്ട് 5 ഡേയ്സ്, 5 വർക്കിംഗ് ഡേയ്സിലായിരിക്കും നമ്മൾ ഈ പ്രോഡക്റ്റ് അയക്കുന്നത്. അപ്പൊ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഒന്ന് കയറി നോക്കണേ. അടിപൊളി പ്രൊഡക്റ്റുകളാണ്. 499 രൂപയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഏലൈൻ കട്ടില് നല്ല ഒരു മാൻട്രി കോളർ ഒക്കെ വന്ന് ഫ്രണ്ടിലേക്ക് ഒരു ഫ്ലാപ്പും ബട്ടണും ഒക്കെ പോയിട്ട് വൺ സൈഡിൽ പോക്കറ്റും ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അത് ഷിഫോൺ മെറ്റീരിയൽ ആണ്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ് പോയിരിക്കുന്നത്. ബ്ലാക്ക് ആണ് പ്രിന്റ് വരുന്നത്. ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന നല്ലൊരു ഡയമണ്ട് ആണ് കേട്ടോ. പക്ഷേ നമുക്ക് എപ്പോഴും കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു ഡയമണ്ട് പ്രിന്റ് ആണ് ഫസ്റ്റ്. സെക്കൻഡ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ ദാ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ദാ അതിന്റെ തന്നെ സെയിം വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. കുർത്തി ദാ ഇങ്ങനെയാണ് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ബാക്ക് സൈഡ് നോക്കി നല്ല ഹെവി പ്രോഡക്റ്റ് ആണ് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് ക്രേപ്പ് ലൈനിങ്ങിലാണ്. ക്രേപ്പ് ലൈനിങ്ങും ഷിഫോൺ മെറ്റീരിയൽ ആണ്. ജോർജറ്റ് അല്ല, ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്കിൽ ഒരു ഈ ഒരു ലീഫ് പ്രിന്റ് ആണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് ദാ ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. അപ്പൊ നോക്കി നിങ്ങൾ പ്രിന്റുകൾ ബ്ലാക്കിൽ 3 ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. സോ പ്രിന്റ് ഒന്ന് നോക്കി വാങ്ങിക്കുക. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഈ ഒരു ലൈൻ ലൈൻ വരുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ. ദാ ഇതാണ്, സൂം ചെയ്ത് നോക്കുക. ബാക്ക് സൈഡ് കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു മാൻട്രി കോളറിൽ വന്നിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു അറ്റയർ ആണ്. വെറും 499 ആണ്. 499 രൂപ മാത്രമാണ്. അതും ഷിപ്മെന്റ് ഫ്രീയിൽ നിങ്ങളുടെ കൈകളിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നത്. Sizes availability medium, large, XL, double XL and നമ്മുടെ കുർത്തീന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്, കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു 3 പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഏലൈൻ ടോപ്പ് ആണ്. ഏലൈൻ ടോപ്പിലേക്ക് നല്ല ഹെവി ആയിട്ട് ഇതാ ഈ ഒരു പോർഷൻ കണ്ടോ, നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് ഇതാ ഈ ഒരു എംബ്രോയിഡറി വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണോ. നല്ല ഭംഗിയായിട്ടുള്ള, അത് എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈഡ് നെക്ക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഏലിയൻ കുർത്തിയാണ്. ഇത് വരുന്നത് ഒരു ഷിമ്മർ ഫാബ്രിക് ആണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷിമ്മർ. അത് ഇതെല്ലാം ഫാൻസി ഫാബ്രിക്സ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും കണ്ടുവരുന്നത്, നിങ്ങൾ എപ്പോഴും ഈ വില കുറഞ്ഞത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യരുത്. കാരണം വില കുറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെ കയ്യിലും ചവറ് പോലെ എല്ലാവരുടെ കയ്യിലും ഉള്ളതാണ്. ആ ഏറ്റവും കുറഞ്ഞ മറ്റേ പോപ്കോൺ മെറ്റീരിയൽ, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കുറഞ്ഞൊരു മെറ്റീരിയൽ ഉണ്ട്, ഡെൽറ്റ പ്രിന്റ് എന്ന് പറഞ്ഞിട്ട്. ഈ ഡെൽറ്റ പ്രിന്റിനകത്താണ് എല്ലാവരും കോഡ് സെറ്റ് ചെയ്തിട്ട് അത് 25 രൂപയെ മാർക്കറ്റിൽ വിലയുള്ളൂ ഒരു മീറ്ററിന്. 25-ഓ 30 രൂപ വില വരുന്ന ഒരു ഡെൽറ്റ പ്രിന്റിന്റെ മെറ്റീരിയൽ ഇട്ടിട്ടാണ് ഈ 399 രൂപയ്ക്ക്, 499 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. പക്ഷെ നമ്മളുടെ ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും വളരെ കോസ്റ്റ്, അതായത് 110 120-ന് മേലേക്ക് പെർ മീറ്റർ നമുക്ക് അതായത് എന്താണ് പ്രൈസ് ഉള്ള ഡിസൈനർ ഫാബ്രിക്സ് ആണ് ഇതെല്ലാം തന്നെ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടൊരു നമ്മുടെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ദുപ്പട്ട നോക്കുക, കംപ്ലീറ്റ്ലി സിറോസ്കി സ്റ്റോൺ കൊണ്ട് നന്നായിട്ട് കംപ്ലീറ്റ്ലി ഹൈലൈറ്റ് ചെയ്തിട്ട് ഒരു നാല് കോർണറിലും ദാ ഈ ഒരു ക്രോഷ്വാ ലേസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ നോക്കുക, അതിന്റെ ക്വാളിറ്റി നോക്കുക മെറ്റീരിയലിന്റെ. അത്രയും ഹൈലി സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ക്രേപ്പ് ആണ് നമ്മൾ ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. സൈസ് വരുന്നത് medium, large, XL, double XL and price വരുന്നത് ഏറ്റവും അടിപൊളി ഒരു പ്രൈസ് ആണ്, 1050 രൂപ. വെറും 1050-യിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ തരാനായിട്ട് പോകുന്നത്. 1050 രൂപയാണ് പ്രൈസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ചോക്ലേറ്റ് കളറാണ് ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്നത്. നല്ലൊരു വാവ് കളറാണ് കേട്ടോ. സെക്കൻഡ് കളർ എല്ലാവരുടെയും എവർഗ്രീൻ ആയിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ഒളിവ് ഗ്രീൻ ടോൺ. നോക്കിയേ, ആ വർക്ക് കണ്ടോ? നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ ഈ ഒരു ദുപ്പട്ട തന്നെ നിങ്ങൾ നോക്കുക. ഒരു ദുപ്പട്ട നോക്കുക, ആ ദുപ്പട്ടയുടെ നീളവും വീതിയും ഒക്കെ നോക്കുക കണ്ടോ. ദാ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഭയങ്കര രസമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഒരു ഭയങ്കര രസമായിട്ടുള്ള എലഗന്റ് ആൻഡ് ക്ലാസി ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ആൻഡ് ഓൾസോ ബോട്ടം ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒലിവ് ഗ്രീൻ ആണ് മെറ്റീരിയൽ വരുന്നത്, സോറി കളർ വരുന്നത് കേട്ടോ. ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും ആണ് പോയിരിക്കുന്നത്. ദുപ്പട്ടയുടെ വലിപ്പം തന്നെ, ദുപ്പട്ടയ്ക്ക് മാത്രം തന്നെ ഓൾമോസ്റ്റ് ഒരു 399 റേറ്റ് കൊടുക്കണം. അതുപോലത്തെ ദുപ്പട്ടയാണ്. പ്രൈസ് എന്ന് പറയുന്നത് വെറും എന്താണ് 1050, 1050 രൂപ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു ചോക്ലേറ്റിഷ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു രക്ഷയില്ലാത്തൊരു കളറാണ്. നോക്കി, ഒരു മെറൂണിഷ് കളറാണ്, ചോക്ലേറ്റ് അല്ല മെറൂണിഷ് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത് ഈ ഒരു കൈൻഡ് ഓഫ് ആണ്. ഹെവി ആയിട്ട് വരുന്ന എംബ്രോയിഡറി ആണ് അതിന്റെ ഹൈലൈറ്റ്. ആൻഡ് ഓൾസോ അതിന്റെ ദുപ്പട്ടയാണ് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. എന്താ ഭംഗിയെന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. എനിക്കിത് കണ്ടിട്ട് വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ തോന്നുന്നില്ല, അല്ലായിരുന്നു ഞാനത് വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. മെറ്റീരിയലിന്റെ ക്വാളിറ്റി നോക്കിക്കണ്ടോ, പ്രീമിയം ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ആ പ്രൈസ് റേഞ്ച്, പ്രൈസ് കുറവ്, പിന്നെ നമുക്ക് അൺസെറ്റ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പീസോ രണ്ട് പീസൊക്കെ നമുക്ക് മിച്ചം വരുമ്പോൾ നമുക്കത് അങ്ങനെ എടുക്കാം. അല്ലാണ്ട് എല്ലാത്തിലും പ്രൈസ് ലോ ഏറ്റവും കുറവെന്ന് പറഞ്ഞാൽ നമുക്കിതൊക്കെ ചെയ്തെടുക്കണ്ടേ? ഇതെല്ലാം ജോലിക്കാർക്ക് പൈസ കൊടുത്ത് ചെയ്തെടുക്കണ സാധനങ്ങളല്ലേ. അതുപോലെ തന്നെ മെറ്റീരിയലും അങ്ങനത്തെ അല്ലേ. ഭയങ്കര രസമായിട്ടുള്ള ഒരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ. പ്രൈസ് അറിയാലോ, 1050 രൂപ. Sizes medium, large, XL, double XL. Price അതുപോലെ തന്നെ ലെങ്ത് വരുന്നത് 40 6 ഫിനിഷിംഗ് ലെങ്ത് ആണ്. സ്റ്റിച്ചഡ് വിത്ത് കോട്ടൺ ക്രേപ്പ് ലൈനിങ്ങിലാണ് കുർത്തി നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. ഇന്നലത്തെ വീഡിയോയുടെ വിന്നറാണ് കേട്ടോ. നമ്മുടെ മോം സ്കേർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദുപ്പട്ട ഞാൻ വീണ്ടും പറയുവാണ്, നവംബർ ഫസ്റ്റ് വീക്കിലായിരിക്കും ദുപ്പട്ടാസ് നമ്മൾ അയക്കുന്നത്. ഓൾറെഡി വന്നു അയച്ചിട്ടുണ്ട്. പക്ഷെ 1-ാം തീയതിയെ കട ഓപ്പൺ ആകുള്ളൂ. അത് കഴിഞ്ഞാൽ എനിക്കൊന്ന് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഡിലേ ആവുന്നത്. ആ ദുപ്പട്ടയും ഒരു 20 ബോട്ടവും 98 ദുപ്പട്ടയുമാണ് നമ്മൾ കൊടുക്കാനുള്ളത്. അതെന്തായാലും നവംബർ ഫസ്റ്റ് വീക്കിൽ എത്തും കേട്ടോ. ആർക്കാണ്, ആരാണെന്ന് നോക്കട്ടെ. കോട്ട് സെറ്റിന്റെ, ഇന്നത്തെ കോട്ട് സെറ്റിന്റെ വിന്നർ ആരാണെന്ന് നോക്കട്ടെ. ഷംന. ഇന്നത്തെ കളക്ഷൻ എല്ലാം സൂപ്പർ. ഫസ്റ്റ് ചുരിദാർ സെറ്റ് അടിപൊളി, വിലക്കുറവ്, വിലയാണെങ്കിലും അടിപൊളി. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much Shamna. ഷംനയാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയുടെ വിന്നറിന് ഞങ്ങൾ സെലക്ട് ഞാൻ തരാൻ പോകുന്നത് ഈ ഞാൻ ഈ വെയർ ചെയ്ത് നിൽക്കുന്ന സെയിം കളറിലെ ഒരു മെറ്റീരിയൽ, അത് മെറ്റീരിയൽ അല്ല, ഒരു 3 piece set, ready to wear 3 piece set ആണ് ഗിഫ്റ്റ് ആയിട്ട് ഞാൻ തരാനായിട്ട് പോകുന്നത്. നമ്മുടെ മോംസ് കാർട്ട് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഇൻസ്റ്റാ പേജ് ആണ്. പുതിയതായിട്ട് ഓർഗാനിക് ആയിട്ട് വേണം എനിക്ക് ഇൻസ്റ്റേനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട്. അപ്പൊ ആ പേജും കൂടി നിങ്ങളൊന്ന് കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. ലിങ്ക് ഞാൻ താഴെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye bye.